ഒരു ആദിവാസി സ്ത്രീ മരിച്ച അവരുടെ മൃതദേഹം എങ്ങനെയാണ് ഓട്ടോറിക്ഷയിൽ കയറ്റിക്കൊണ്ടുപോയത് എന്ന് നമുക്കറിയാം. അത്രയും ദുഃഖകരമായ അല്ലെങ്കിൽ അത്രയും സങ്കടകരമായ ഒരു കാര്യം ഇത് ബീഹാറിലാണ് നടന്നെങ്കിൽ, ജാർഖണ്ഡിലാണ് നടന്നെങ്കിൽ നമ്മുടെ നാട്ടിൽ പത്രത്തിലൊക്കെ വലിയ വാർത്തയായിട്ട് വന്നത്. ഇനി മരിച്ച സ്ത്രീയുടെ കാര്യം അവിടെ നിൽക്കട്ടെ, ഇതിൽ നടപടിയെടുക്കുന്നതിൽ വീഴ്ച വരുത്തിയെന്ന് പറഞ്ഞൊരു ആദിവാസി പ്രൊമോട്ടറെ സസ്പെൻഡ് ചെയ്തു എന്നുള്ളതാണ് അതിലേറ്റവും വലിയ ഫലിതം. ഒരു ആദിവാസി യുവാവിനെ കാറിൽ പിടിച്ചു വലിച്ച് ഏതാണ്ട് അര കിലോമീറ്ററോളം കൊണ്ടുപോയ വാർത്ത. ഇതുപോലുള്ള പൈശാചികമായ സംഭവങ്ങൾ എന്തുകൊണ്ട് ആവർത്തിക്കുന്നു? കാരണം ആദിവാസി എന്ത് ചെയ്താലും ആരും ചോദിക്കാനില്ല. മഹത്തായ ഇന്ത്യൻ ഭരണഘടന പ്രാബല്യത്തിൽ വന്നതിൻ്റെ 75-ാം വാർഷികം ആഘോഷിക്കുന്ന തിരക്കിലാണ് നമ്മൾ. ഒരുപാട് മഹത്തായ ആശയങ്ങൾ ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ജനാധിപത്യമുണ്ട്, പരമാധികാരമുണ്ട്, സോഷ്യലിസമുണ്ട്, മതേതരത്വമുണ്ട്, പട്ടികജാതി പട്ടികവർഗക്കാരുടെ ക്ഷേമവും ഐശ്വര്യവുമുണ്ട്, ന്യൂനപക്ഷങ്ങൾക്കുള്ള പ്രത്യേക അവകാശങ്ങളുണ്ട്. ആംഗ്ലോ ഇന്ത്യൻസിനെ പോലെ വളരെ ചെറിയ സൂക്ഷ്മ ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ പോലും സംരക്ഷിക്കാനായിട്ട് പ്രത്യേകം പ്രത്യേകം വകുപ്പുകൾ നമ്മുടെ ഭരണഘടനക്കകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. സമത്വത്തിനുള്ള അവകാശമുണ്ട്. അതുപോലെ തന്നെ നിയമത്തിന് മുമ്പിൽ എല്ലാവരും തുല്യരാണ് എന്ന് പറയുന്നുണ്ട്. പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങൾക്ക് സംവരണമടക്കമുള്ള ആനുകൂല്യങ്ങൾ ലഭ്യമാക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. പട്ടികജാതി പട്ടികവർഗക്കാരുടെ ക്ഷേമത്തിന് വേണ്ടി സർക്കാർ പ്രത്യേകമായിട്ട് പരിശ്രമിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അയിത്താചരണം നിയമപ്രകാരം കുറ്റകരമാക്കിയിട്ടുണ്ട്. അയിത്താചരണത്തിനെതിരായ അവകാശം അത് തന്നെ ഒരു മൗലികാവകാശമായിട്ട് നമ്മുടെ ഭരണഘടന വിഭാവനം ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ടും ഇത് പ്രാബല്യത്തിൽ വന്ന് 75 കൊല്ലം ആവുന്ന ഈ ഘട്ടത്തിലും ഈ പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങളെ സംബന്ധിച്ചിടത്തോളം നീതി ഇപ്പോഴും മരീചികയായിട്ട് തുടരുന്നു എന്നുള്ളത് അങ്ങേയറ്റം ദുഃഖകരമാണ്, പ്രതിഷേധാർഹമാണ്, അപലപനീയമാണ് എന്ന് പറയാണ്ടിരിക്കാൻ നിവൃത്തിയില്ല. ഇത് വടക്കേന്ത്യൻ സംസ്ഥാനങ്ങളിൽ വളരെ കൂടുതലാണ്. UP-യിൽ, ബീഹാറിൽ, ജാർഖണ്ഡിൽ, മധ്യപ്രദേശിൽ, അതുപോലെയുള്ള സംസ്ഥാനങ്ങളിലൊക്കെ തുല്യത അല്ലെങ്കിൽ നീതി എന്ന് പറയുന്നത് വളരെ വളരെ അകലെയാണ്, മായാ മരീചികയാണ്. കേരളത്തിൽ പോലും അത് വളരെ അകലെയാണ് എന്ന് നമ്മൾ പറയേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ തമിഴ്നാട് പോലെ ദ്രാവിഡ മുന്നേറ്റ കഴകം 1967 തൊട്ട് ഭരിക്കുന്ന ഒരു സംസ്ഥാനമാണ് തമിഴ്നാട്. അവിടെ ഇപ്പോഴും പട്ടികജാതിക്കാർക്ക് പല ക്ഷേത്രങ്ങളിലും പ്രവേശനമില്ല. പൊതുക്കിണറിൽ നിന്ന് വെള്ളമെടുത്താൽ ബ്രാഹ്മണരോ അല്ലെങ്കിൽ മറ്റ് സവർണ സമുദായക്കാരല്ല, പിന്നോക്ക സമുദായക്കാർ തന്നെ പട്ടികജാതിക്കാരെ ഓടിച്ചിട്ട് തല്ലുകയും കൊല്ലുകയും ചെയ്യുന്ന ഒരു സ്ഥലമാണ്. ഇപ്പോഴും പട്ടികജാതിക്കാർക്ക് പ്രവേശനം അനുവദിക്കാത്ത ക്ഷേത്രങ്ങൾ ദ്രാവിഡ മുന്നേറ്റ കഴകം ഭരിക്കുന്ന നമ്മുടെ സ്റ്റാലിൻ മുഖ്യമന്ത്രിയായിരിക്കുന്ന തമിഴ്നാട്ടിലുണ്ട്. കേരളത്തിൽ അത്രയും മോശമല്ല എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇവിടെ പോലും കാര്യങ്ങൾ ഒട്ടും തന്നെ തൃപ്തികരമല്ല. പട്ടികജാതി പട്ടികവർഗക്കാർക്കെതിരായ അതിക്രമങ്ങൾ തടയാനായിട്ട് പ്രത്യേക നിയമമുണ്ട്. അത് പലതവണ ഭേദഗതി ചെയ്ത് ഇതിൻ്റെ കാർക്കശ്യം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇത് ഈ വക കേസുകൾ വിചാരണ ചെയ്യാനായിട്ട് പ്രത്യേക കോടതിയുണ്ട്, അതിന് പ്രത്യേക പ്രോസിക്യൂട്ടറുണ്ട്, പ്രത്യേക നടപടിക്രമമുണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ടും ഈ അതിക്രമങ്ങൾ വർദ്ധിച്ചു വരുന്നതല്ലാതെ അത് ഒട്ടും തന്നെ കുറയുന്നില്ല എന്നുള്ളത് കഷ്ടമാണ്. പട്ടിക ജാതിക്കാർക്കെതിരെ നടക്കുന്ന അക്രമങ്ങളെക്കാൾ വളരെ കൂടുതലാണ് പട്ടിക വർഗ്ഗക്കാർക്കെതിരായിട്ട് ആദിവാസികളടക്കമുള്ള ആളുകൾക്കെതിരായി നടക്കുന്ന അതിക്രമം. കാരണം പട്ടികജാതിക്കാർ കുറച്ചെങ്കിലുമൊക്കെ സംഘടിതരാണ്. അവർക്ക് കൃത്യമായ വോട്ട് ബാങ്ക് എന്ന് പറയാൻ നിവൃത്തിയില്ല എങ്കിൽ പോലും രാഷ്ട്രീയമായിട്ട് ഇപ്പോൾ സമീപകാലത്ത് പ്രബുദ്ധത നേടിക്കൊണ്ടിരിക്കുന്നവരാണ്. പട്ടികവർഗ്ഗക്കാരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. അവർ ഈ മലമ്പ്രദേശങ്ങളിൽ അല്ലെങ്കിൽ ഗോത്രവർഗ്ഗക്കാരുടെ മേഖലകളിൽ മാത്രമേ ഉള്ളൂ. അവരുടെ അവകാശങ്ങളെക്കുറിച്ച് അവർക്ക് പറയത്തക്ക ധാരണയില്ല. അവർക്ക് അനുകൂലമായ നിരവധി നിയമനിർമ്മാണങ്ങളുണ്ട്. ആദിവാസി ഭൂനിയമം അടക്കമുണ്ട്. പക്ഷേ ഇതൊക്കെ സമയാസമയങ്ങളിൽ ലംഘിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആദിവാസി ഭൂനിയമവുമായിട്ട് ബന്ധപ്പെട്ട കേസുകളിലൊക്കെ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് റവന്യൂ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന അനാസ്ഥ എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ്. പിന്നെ ആദിവാസി ക്ഷേമത്തിന് വേണ്ടി വകവെക്കുന്ന സംഖ്യ അത് വലിയ തോതിൽ വകമാറ്റി ചെലവഴിക്കുന്നു. ബാക്കിയുള്ളത് ഉദ്യോഗസ്ഥ തലത്തിൽ, രാഷ്ട്രീയ തലത്തിൽ അഴിമതിയുടെ ഭാഗമായിട്ട് ചോർന്നു പോകുന്നു. അങ്ങനെ വളരെ ദുസ്ഥിതി ഒരു ഭാഗത്ത് നിൽക്കുന്നു. അവർക്ക് വേണ്ടിയുള്ള ക്ഷേമ പദ്ധതികളൊക്കെ ആർക്കാനും വേണ്ടി ഓക്കാനിക്കുന്ന രീതിയിലാണ് നടപ്പാകുന്നത്. ഇതിലൊന്നും യാതൊരു ആത്മാർത്ഥ്യം ആരുടെ ഭാഗത്തുമില്ല. അപ്പം അതിൻ്റെ ഒരു ഒടുവിലത്തെ എന്ന് പറയാൻ പറ്റുകയില്ല. ഇതുവരെയുള്ളതിൽ അവസാനത്തെ രണ്ട് ഉദാഹരണങ്ങളാണ് ഇപ്പോൾ വയനാട്ടിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടുള്ളത്. ഒന്ന്, ഒരു ആദിവാസി സ്ത്രീ മരിച്ച അവരുടെ മൃതദേഹം എങ്ങനെയാണ് ഓട്ടോറിക്ഷയിൽ കയറ്റിക്കൊണ്ടുപോയത് എന്ന് നമുക്കറിയാം. അത്രയും ദുഃഖകരമായ അല്ലെങ്കിൽ അത്രയും സങ്കടകരമായ ഒരു കാര്യം ഇത് ബീഹാറിലാണ് നടന്നെങ്കിൽ, ജാർഖണ്ഡിലാണ് നടന്നെങ്കിൽ നമ്മുടെ നാട്ടിൽ പത്രത്തിലൊക്കെ വലിയ വാർത്തയായിട്ട് വന്നത്. ഇവിടെ നമ്മുടെ കേരളത്തിലായതുകൊണ്ട്, ഇവിടെ നവോത്ഥാനമായതുകൊണ്ടും ആ സോഷ്യലിസം ആയതുകൊണ്ടും ആ ആളുകൾ അതിന് വേണ്ട രീതിയിലൊരു പ്രാധാന്യം കൊടുത്തില്ല. മനോരമ പത്രം മുഖപ്രസംഗം എഴുതുന്നുള്ള സത്യമാണ്. പക്ഷേ അതിനപ്പുറത്ത് ഇവിടെ ഇവർക്ക് വേണ്ടി ആരും ശബ്ദമുയർത്താനില്ല എന്നുള്ളത് ദുഃഖകരമാണ്. ഇനി മരിച്ച സ്ത്രീയുടെ കാര്യം അവിടെ നിൽക്കട്ടെ. ഇതിൽ നടപടിയെടുക്കുന്നതിൽ വീഴ്ച വരുത്തിയെന്ന് പറഞ്ഞൊരു ആദിവാസി പ്രൊമോട്ടറെ സസ്പെൻഡ് ചെയ്തു എന്നുള്ളതാണ് അതിലേറ്റവും വലിയ ഫലിതം, ക്രൂരമായ ഫലിതം. കാരണം ഈ സസ്പെൻഡ് ചെയ്യപ്പെട്ട ആളും ആദിവാസി തന്നെയാണ്. മാത്രമല്ല, ഈ ആദിവാസി പ്രൊമോട്ടർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അയാൾക്ക് ആംബുലൻസ് വിളിച്ച് ഈ ഡെഡ് ബോഡി കൊണ്ടുപോകാൻ പറ്റുമോ? അതിനുള്ള വരുമാനം അയാളുടെ കയ്യിലുണ്ടോ? അതിനുള്ള സംവിധാനങ്ങൾ ഇയാൾക്കുണ്ടോ? ഒന്നുമില്ല. ആരെങ്കിലും ഒരാളെ കുറ്റക്കാരനായിട്ട് കണ്ടെത്തണമല്ലോ, ആരെങ്കിലും പറഞ്ഞ നടപടി എടുക്കണമല്ലോ. അപ്പോൾ അതാ വരുന്നു പ്രൊമോട്ടർ, ശരി അവനിട്ടൊരു പണി കൊടുത്തതാണ് എന്ന് കരുതി സസ്പെൻഡ് ചെയ്തതാണ്. ഇതൊന്നും യാതൊരു ആത്മാർത്ഥതയില്ല എന്നുള്ള കാര്യം പകൽ പോലെ വ്യക്തമാണ്. ഇതിലും വലിയ ആ ഒരു കൗതുകരമായിട്ടുള്ള കാര്യം വെച്ചാൽ മന്ത്രി കേളു എന്ന് പറഞ്ഞൊരു മഹാനുണ്ട്. അദ്ദേഹമാണ് ഇവിടെ ഈ പട്ടികജാതി പട്ടികവർഗ്ഗക്കാരെ മുഴുവനും ഉടലോടെ സ്വർഗത്തിൽ കൊണ്ടുപോകാൻ നിയുക്തനായിട്ടുള്ള ആൾ, അദ്ദേഹത്തിൻ്റെ സ്ഥലത്താണ് ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നത്. പുള്ളിക്ക് ഇതിൽ യാതൊരു ഉത്തരവാദിത്വമില്ല. അദ്ദേഹം ഈ മേഖലയിൽ നിന്ന് വരുന്ന ആളാണ്, ഈ വിഭാഗത്തിൽ നിന്ന് വരുന്ന ആളാണ്. പട്ടികവർഗത്തിൽ നിന്നുള്ള കേരള സംസ്ഥാനത്തെ രണ്ടാമത്തെ മാത്രം മന്ത്രിയാണ്. ആദ്യത്തെ ആൾ ജയലക്ഷ്മിയായിരുന്നു. ജയലക്ഷ്മിക്ക് എന്താണ് ചെയ്യുന്നതെന്ന് അവർക്ക് അന്നും അറിയില്ലായിരുന്നു, ഇപ്പോഴും അറിയില്ല. ആ ജയലക്ഷ്മിക്ക് പകരം വന്ന ആളാണ് കേളു. കേളുവിൻ്റെ സ്ഥിതി ഒട്ടും വ്യത്യാസമില്ല. അപ്പോൾ ഇതാണ് ആ മന്ത്രിതലത്തിൽ നടക്കുന്ന, ഉദ്യോഗസ്ഥ തലത്തിൽ നടക്കുന്നത് വലിയ അഴിമതിയാണ്, അതിഭയാനകമായ അഴിമതിയാണ്. പട്ടികജാതി പട്ടികവർഗ്ഗക്കാർക്ക് വേണ്ടി മാറ്റിവെക്കുന്ന ഫണ്ടിൽ മിക്കവാറും ഭൂരിപക്ഷവും ഈ ഉദ്യോഗസ്ഥന്മാരും അനുദ്യോഗസ്ഥന്മാരുമായിട്ട് മോഷ്ടിക്കുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യം ആ അട്ടപ്പാടിയിൽ പോയി നോക്കിയാൽ അറിയാം അവിടെ എങ്ങനെയാണ് ഈ പദ്ധതികളൊക്കെ നിറവേറ്റപ്പെട്ടത്, എങ്ങനെയാണ് നടപ്പാക്കപ്പെട്ടത്, അതിൻ്റെ യഥാർത്ഥ ഗുണഭോക്താക്കളാരാണ്, എത്ര ഹെക്ടർ സ്ഥലമാണ് ആദിവാസികളുടെ വസ്തു ഈ കുടിയേറ്റക്കാരും മറ്റാളുകളും ചേർന്ന് കൈയടക്കിയിട്ടുള്ളത്, ആദിവാസികളുടെ ആരോഗ്യ നിലവാരം എന്താണ്, ഈ കുട്ടികളുടെ സ്ഥിതി എന്താണ്, ഡൗൺ സിൻഡ്രോം ബാധിച്ച കുട്ടികൾ എത്ര പേരുണ്ട് നോക്കിയാൽ മതി. സിക്കിൾ സെൽ അനീമിയ പോലുള്ള രോഗങ്ങൾ വയനാട്ടിൽ എന്തുകൊണ്ട് വർദ്ധിക്കും? ഇതൊന്നും ആർക്കും യാതൊരു ചിന്തയില്ല. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇവരെ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്ന് പറയുന്നതല്ലാതെ യാതൊന്നും ചെയ്യുന്നില്ല. അതുകൂടാതെയാണിപ്പോൾ ഈ ഒരു ആദിവാസി യുവാവിനെ കാറിൽ പിടിച്ചു വലിച്ച് ഏതാണ്ട് അര കിലോമീറ്ററോളം കൊണ്ടുപോയ വാർത്ത. ഇതുപോലുള്ള പൈശാചികമായ സംഭവങ്ങൾ എന്തുകൊണ്ട് ആവർത്തിക്കുന്നു? കാരണം ആദിവാസി എന്ത് ചെയ്താലും ആരും ചോദിക്കാനില്ല എന്ന് ബോധ്യമുള്ളതുകൊണ്ട് അതിലെ പ്രതികളെ പോലീസ് രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു. പത്രത്തിലൊക്കെ വലിയ വാർത്ത വന്നതിന് ശേഷമാണ്, അല്ലെങ്കിൽ അറസ്റ്റ് ഉണ്ടാവില്ല. അറസ്റ്റ് ചെയ്ത പ്രതികൾ ഏതാണ്ട് പെണ്ണ് കാണാൻ പോകുന്ന രീതിയിലാണ് കളിച്ച് ജയിച്ച് ഉല്ലസിച്ചാണ് പോലീസിൻ്റെ കൂടെ പോകുന്നത്. കാരണം വെച്ചാൽ അവർക്കറിയാം ഇതൊന്നും ഒരു കുഴപ്പമുള്ള കാര്യമല്ല, ഇതൊക്കെ വെറും പ്രഹസനമാണ്. പോലീസുകാർക്കും അനുതാപം ഈ പ്രതികളോടായിരിക്കും, അല്ലാതെ ഈ പീഡിപ്പിക്കപ്പെട്ട ആദിവാസി യുവാവിനോടായിരിക്കില്ല. അതുകൊണ്ടാണ് ഇവർക്ക് ഇത്ര രസമായിട്ട് സന്തോഷമായിട്ട് പോകാൻ പറ്റും. ഇത് പറയുമ്പോൾ നമ്മൾ മധുവിനെ ഓർക്കും ഇല്ല, ആദിവാസി യുവാവ് മധുവിനെ കൊന്നപ്പോൾ ഇവിടെ എന്തായിരുന്നു പൂരം? മുഖ്യമന്ത്രി മധുവിൻ്റെ വീട്ടിൽ പോയി ആ പുല്ലുവായിലിരിക്കുന്ന പടമൊക്കെ എപ്പോഴും നമ്മുടെ മനോമുകുരത്തിലുണ്ട്. എന്നിട്ടോ കേസ് വന്നപ്പോൾ ഈ മുഖ്യമന്ത്രിയുടെ പാർട്ടിയുടെ തന്നെ ഭാരവാഹികൾ അതിൻ്റെ അകത്തുണ്ട്. അതേ ഭാരവാഹികളെ വീണ്ടും സമ്മേളന കാലാവധി തീർന്നപ്പോൾ വീണ്ടും തെരഞ്ഞെടുത്ത വാർത്തയും നമ്മൾ പത്രത്തിൽ വായിച്ചു. സാക്ഷികൾ കൂറുമാറുന്ന വാർത്തയും വായിച്ചു. അന്ന് പിന്നെ പ്രോസിക്യൂട്ടർ വളരെ ശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട്, അതുപോലെ തന്നെ കോടതി ഇവരെ ഒരു കാരണവശാലും വിടുകയില്ല എന്ന ഉറച്ച തീരുമാനത്തിലെത്തിയതുകൊണ്ടാണ് കുറേ പേർക്കെങ്കിലും സാമാന്യം മോശമല്ലാത്ത ശിക്ഷ കിട്ടിയത്. കടുത്ത ശിക്ഷയൊന്നും കിട്ടിയില്ല, ന്യായമായ ശിക്ഷ കിട്ടിയില്ല, എന്നാൽ തീരെ മോശമല്ലാത്ത ശിക്ഷ കിട്ടിയത് അതുകൊണ്ടാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് ആദിവാസികളെ അങ്ങ് ഉടലോടെ സ്വർഗത്തിൽ കൊണ്ടുപോകും എന്നൊക്കെ പറഞ്ഞു കേൾക്കുമ്പോൾ സത്യത്തിൽ നമുക്ക് പുച്ഛവും പരിഹാസവുമാണ് തോന്നേണ്ടത്. പക്ഷെ വേദനയാണ് തോന്നുന്നത്. കാരണം ഈ പാവങ്ങൾക്ക് വേണ്ടിയിട്ട് ശബ്ദമുയർത്താൻ ഇവിടെ ആരുമില്ല. ഇത് പറയുമ്പോൾ ഒരു കാര്യം കൂടി എനിക്ക് ഓർമ്മ വരികയാണ്. അത് ഈ കൊടുങ്ങല്ലൂരടുത്ത് തൃശ്ശൂർ ജില്ലയുടെ തീരപ്രദേശത്ത് ഈ ആമയെ പിടിച്ച രണ്ട് ആദിവാസി യുവാക്കൾ നായാടി വിഭാഗത്തിൽപ്പെട്ടവരാണ്, പട്ടികവർഗത്തിൽപ്പെട്ട ഗോത്രവർഗ്ഗക്കാരാണ്. അവർക്കറിയില്ല ഈ റെഡ് ഡേറ്റ ബാങ്കിൽ, റെഡ് ഡേറ്റ ബുക്കിൽ പെടുത്തിയിട്ടുള്ള ആമകൾ ഏതൊക്കെയാണ്, പിടിക്കാവുന്ന ഏതാണ്, പിടിക്കാൻ പാടില്ലാത്ത ഏതാണെന്നുള്ളത്. അവരതിനെ കറി വെച്ച് കഴിക്കാൻ വേണ്ടി പിടിച്ചതാണ്. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ പിടിച്ചു, അറസ്റ്റ് ചെയ്തു. ഇവർ ജാമ്യം കിട്ടാതെ കുറേ ദിവസം ജയിലിൽ കിടന്നു. കൊള്ളയും കൊലയൊന്നും ചെയ്തവരല്ല. ഫോറസ്റ്റ് കേസിൽ ഇവർ ജാമ്യത്തിലിറങ്ങാൻ വക്കീലും ഉണ്ടായിരുന്നില്ല, ജാമ്യക്കാരും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ജയിലിൽ കിടന്നതാണ്. അവസാനം കുറേ നാളിന് ശേഷം ജാമ്യത്തിലിറങ്ങി. അത് ഇത്ര ഇത്ര ദിവസത്തിനിടയ്ക്ക് ഫോറസ്റ്റ് ഓഫീസിൽ ഒപ്പിടണം എന്നുണ്ടായിരുന്നു. ഇവർക്ക് അതിനെപ്പറ്റി അറിയില്ലല്ലോ. ഈ പാവങ്ങൾ പിന്നീട് പോയില്ല. അപ്പോൾ ജാമ്യ വ്യവസ്ഥ ലംഘിച്ചു എന്ന് പറഞ്ഞാൽ അവർ പിന്നെ അറസ്റ്റ് ചെയ്തു. അങ്ങനെ ആ ജാമ്യ വ്യവസ്ഥ ലംഘിച്ച് അറസ്റ്റിലായി കഴിഞ്ഞപ്പോൾ ഇയാളുടെ വീട്ടുകാർക്ക്, ഭാര്യയ്ക്കും കുട്ടികൾക്കും ജീവിക്കാൻ ഒരു മാർഗ്ഗമില്ലാത്ത അവസ്ഥ വന്നു. പിന്നെ അത് മാതൃഭൂമി പത്രത്തിലൊരു വാർത്തയായിട്ട് വന്നു. ചില ആളുകൾ കണ്ട് ഇടപെട്ട് ഒരു വക്കീൽ ഈ വിഷയം ഉയർത്തിക്കൊണ്ട് വന്ന് അവരെ ജാമ്യത്തിലിറക്കി. അപ്പോൾ ഇതിൽ ഈ വക്കീലുമായിട്ട് ഞാൻ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇവരുടെ കാര്യത്തിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഒരു താല്പര്യമില്ല. കാരണം എന്താ വെച്ചാൽ ഇവരുടെ പേര് വോട്ടർ പട്ടികയിലില്ല. വോട്ടർ പട്ടികയിലില്ലാത്ത ആളുകൾക്ക് വോട്ടില്ലല്ലോ. അവർക്ക് റേഷൻ കാർഡില്ല, അവർക്ക് തിരിച്ചറിയൽ കാർഡില്ല, ആധാർ കാർഡുമില്ല, പാൻ കാർഡുമില്ല, ഒരു കാർഡുമില്ല. ഇലക്ട്രൽ വോട്ടർ ID കാർഡുണ്ടായിരുന്നെങ്കിൽ രാഷ്ട്രീയക്കാരെ ഏറ്റെടുത്തന്നെ, അതുപോലുമില്ല. വോട്ടർ പട്ടികയിൽ പേരില്ലാത്തവരെ ആർക്കും വേണ്ട. ഇതാണ് സത്യത്തിൽ ഈ ഗോത്രവർഗ്ഗക്കാരുടെ ഏറ്റവും വലിയ ശാപം. വോട്ടർ പട്ടികയിൽ പേരുണ്ടെങ്കിൽ പോലും അവർ ആ തെരഞ്ഞെടുപ്പിൻ്റെ അന്ന് ചാരായം മേടിച്ചു കൊടുക്കുന്ന ആൾക്കാർ വോട്ട് ചെയ്യുക എന്ന അനുമാനത്തിൽ ഇവരെ രാഷ്ട്രീയ പാർട്ടികൾ അവഗണിക്കും. ഇവർക്ക് ശക്തമായ വോട്ട് ബാങ്കില്ല, രാഷ്ട്രീയമായ വിലപേശൽ ശക്തിയില്ല, രാഷ്ട്രീയമായിട്ടെന്നല്ല ഒരു തരത്തിലും വിലപേശാനുള്ള ശക്തിയില്ല. അങ്ങനെ അമേരിക്കയിലെ ഈ റെഡ് ഇന്ത്യൻസിനെ ഇല്ലായ്മ ചെയ്ത പോലെ, അല്ലെങ്കിൽ ഓസ്ട്രേലിയയിലും ന്യൂസിലൻഡിലുമൊക്കെ സിസ്റ്റമാറ്റിക്കായിട്ട് ആദിവാസികളെ ഈ എന്താണ് വംശഹത്യ നടത്തിയ പോലുള്ള ഒരു ശ്രമമാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. ഇത് കുറച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ ക്ഷേമ വകുപ്പ് മാത്രമേ ഉണ്ടാവുള്ളൂ, ആദിവാസികൾ ഈ നാട്ടിലുണ്ടാവില്ല. ഇതാണ് നമ്മളെ തുറിച്ചു നോക്കുന്ന ആ പച്ചയായ യാഥാർത്ഥ്യം.